UDF ഭരിക്കുന്ന പെരുമ്പാവൂർ അർബൻ ബാങ്കിൽ കോടികളുടെ വായ്പാ തട്ടിപ്പ് നടത്തിയ കേസിൽ മുൻ പ്രസിഡന്റും സെക്രട്ടറിയും അറസ്റ്റിൽ. കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റും ബാങ്ക് പ്രസിഡന്റുമായിരുന്ന പെരുമ്പാവൂർ കാരാട്ടുപള്ളിക്കര ഇടത്തോട്ടിൽ ES Rajan, bank മുൻ സെക്രട്ടറി പെരുമ്പാവൂർ സുദർശന വീട്ടിൽ അവിട്ടം വീട്ടിൽ K Ravikumar എന്നിവരെയാണ് എറണാകുളം ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. ഇതോടെ കേസിൽ 4 പേർ അറസ്റ്റിലായി. മുസ്ലിം ലീഗ് നേതാവ് S Sharaf, Congress നേതാവും ബാങ്ക് മുൻ ഡയറക്ടർ ബോർഡ് അംഗവുമായിരുന്ന VP Razak എന്നിവരെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തു. വ്യാജരേഖ നിർമ്മിച്ച് ഔദ്യോഗിക സ്ഥാനം ദുരുപയോഗം ചെയ്ത് സൊസൈറ്റിക്ക് 33,33,87,691 രൂപയുടെ നഷ്ടം വരുത്തിയ കുറ്റത്തിനാണ് ഇവർക്കെതിരെ കേസെടുത്തത്. എറണാകുളം ജോയിന്റ് രജിസ്ട്രാർ ജനറൽ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. മൂല്യം കുറഞ്ഞ സ്ഥലത്തിന്റെ ആധാരം പണയപ്പെടുത്തി പല പേരുകളിൽ വായ്പയെടുത്തതിലും ഇവർ കുറ്റക്കാരാണ്. 18 പേർ പ്രതികളായ കേസിൽ മുൻ പ്രസിഡന്റ് KMA സലാം, ബോർഡ് അംഗം ബാബു ജോൺ എന്നിവർക്ക് ഹൈക്കോടതി ജാമ്യം നൽകി. 14 പേരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച ഹൈക്കോടതി തള്ളിയതോടെയാണ് ES രാജനും K രവികുമാറും അറസ്റ്റിലായത്. ഇരുവരെയും റിമാൻഡ് ചെയ്തു. സംസ്ഥാന സർക്കാരും നിക്ഷേപക സംരക്ഷണ സമിതിയും ഹൈക്കോടതിയിൽ നൽകിയ പരാതിയെ തുടർന്നാണ് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്. സഹകരണ വകുപ്പിന്റെ അന്വേഷണത്തിൽ തട്ടിപ്പ് കണ്ടെത്തിയതോടെയാണ് 18 പേർക്കെതിരെ കുറ്റം ചുമത്തിയത്. 110 കോടിയോളം രൂപ നിക്ഷേപമുണ്ടായിരുന്ന ബാങ്കിൽ നിന്നും 1000 രൂപ പോലും 10,000 രൂപ പോലും നിക്ഷേപകർക്ക് കൊടുക്കാനില്ലാത്ത അവസ്ഥയിലെത്തിയപ്പോഴാണ് തട്ടിപ്പ് പുറത്തായത്.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.